ആഗോള അയ്യപ്പ സംഗമം ഒരുക്കാനുള്ള സർക്കാരിന്റെ നീക്കം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കാപട്യമാണെന്നും ജനങ്ങൾ അത് തിരിച്ചറിയണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആഗോള അയ്യപ്പ സംഗമം, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള വികസന സദസ്സ് തുടങ്ങിയ വിവാദ വിഷയങ്ങളെ അധികരിച്ച് യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് ഡിസിസി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച നയവിശദീകരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയെ വിവാദ കേന്ദ്രമാക്കിയത് എൽഡിഎഫ് സർക്കാരാണ്. സുപ്രീം കോടതിയിലെ കേസിൽ ആചാരലംഘനം പാടില്ലെന്ന് കാണിച്ച് യുഡിഎഫ് സർക്കാർ നൽകിയ സത്യവാങ്മൂലം തിരുത്തിയത് പിന്നീട് വന്ന എൽഡിഎഫ് സർക്കാരാണ്. 9 കൊല്ലമില്ലാത്തൊരു ഭക്തി തിരഞ്ഞെടുപ്പ് സായാഹ്നത്തിൽ എങ്ങനെയാണ് ഉണ്ടായതെന്നും അദ്ദേഹം ചോദിച്ചു. ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച മൂന്ന് ചോദ്യങ്ങൾക്ക് സർക്കാർ ഉത്തരം പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആചാരലംഘനത്തിന് കൂട്ടുനിന്ന സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറുണ്ടോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ആചാരലംഘനത്തിനെതിരെ അയ്യപ്പ ഭക്തർ രംഗത്ത് വന്നപ്പോൾ യുഡിഎഫ് അവർക്കൊപ്പമായിരുന്നു. അന്ന് തെരുവിൽ പ്രതിഷേധിച്ച ആയിരക്കണക്കിന് ആളുകൾക്കെതിരെയാണ് കേസുകൾ ചുമത്തിയത്. ആ കേസുകൾ പിൻവലിക്കാൻ തയ്യാറുണ്ടോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഭരണത്തിലേറി 10-ാം വർഷത്തിലെത്തിയപ്പോഴാണ് ശബരിമല വികസനത്തിന് സർക്കാർ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചത്. വനഭൂമിക്ക് പകരം ഭൂമി നൽകി ശബരിമല വികസനത്തിന് 112 ഏക്കർ ഭൂമി ഏറ്റെടുത്തത് യുഡിഎഫ് സർക്കാരാണ്. അതിനുശേഷം 10 വർഷത്തോളം അധികാരത്തിലിരുന്നിട്ട് അവിടെ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്നാണ് അടുത്ത ചോദ്യം. ഇവയ്ക്ക് സർക്കാർ ഉത്തരം പറയട്ടെ എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബിജെപിയും വർഗീയ ശക്തികളും ഒരു പണിയുമില്ലാതിരിക്കുമ്പോൾ അവർക്ക് ഇടമുണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് സിപിഎം ചെയ്യുന്നതെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള തുക നൽകാതെ ശ്വാസം മുട്ടിച്ച സർക്കാരാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വികസന സദസ്സുമായി രംഗത്ത് വരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ തോറും സർക്കാർ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകൾ യുഡിഎഫ് ബഹിഷ്കരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിനു ശേഷം തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ ക്രൂശിച്ച മറ്റൊരു സർക്കാരും ഉണ്ടാവില്ല. വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നയാ പൈസയില്ലാതെ തദ്ദേശ സ്ഥാപനങ്ങൾ പ്രയാസപ്പെടുമ്പോഴാണ് അവയുടെ തന്നെ കാശെടുത്ത് വികസന സദസ്സുകൾ നടത്താൻ സർക്കാർ നിർദ്ദേശിക്കുന്നത്. ഈ സദസ്സുകൾ യുഡിഎഫ് പൂർണ്ണമായും ബഹിഷ്കരിക്കും. എൽഡിഎഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ കുറ്റപത്രം അവതരിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ശബരിമലയെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് വിശ്വാസികൾക്ക് വേദന സമ്മാനിച്ച സർക്കാരാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നതെന്നും ഇത് തിരിച്ചറിയാതിരിക്കാൻ മാത്രം മണ്ടന്മാരല്ല ജനങ്ങളെന്നും ചടങ്ങിൽ സംസാരിച്ച മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടിയും അഭിപ്രായപ്പെട്ടു. അതിനിടെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കവെ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംഗമവും നടത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. വിഷൻ 2031-ന്റെ ഭാഗമായി ഒക്ടോബർ പകുതിയോടെ ഫോർട്ട് കൊച്ചിയിൽ ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട സെമിനാറാണ് സർക്കാർ സംഘടിപ്പിക്കുക. വിഷൻ 2031 എന്ന പേരിൽ ന്യൂനപക്ഷ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തുക. ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട 1500-ഓളം പേർ സെമിനാറിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. അതേസമയം അയ്യപ്പ സംഗമത്തിന്റെ മാതൃകയിലല്ല പരിപാടി സംഘടിപ്പിക്കുന്നതെന്നാണ് ന്യൂനപക്ഷ വകുപ്പിന്റെ വിശദീകരണം.